വരമാണ് വലവൂർ എന്ന് പേരിട്ട പരിസ്ഥിതി ദിനാചരണം വലവൂർ ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടന്നു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
പാലാ വലവൂർ ഗവൺമെന്റ് യു.പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. വരമാണ് വലവൂർ എന്ന് പേരിട്ട പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈ നടുന്നതിന്റെ ഉദ്ഘാടനം കരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു ബിജു, കേണൽ കെ.എൻ.വി. ആചാരി എന്നിവരും മാവിൻ തൈ നട്ടു. തുടർന്ന് ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈകൾ നടുകയുണ്ടായി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേണൽ കെ.എൻ.വി. ആചാര്യയുടെ നേതൃത്വത്തിൽ രാമപുരം ലയൺസ് ക്ലബ്ബ് കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള പ്ലേറ്റുകളും ഗ്ലാസുകളും വിതരണം ചെയ്തു. രാമപുരം lions club president Manoj Kumar K, service centre chairman Ramesh Nair, headmaster Rajesh N Y, PTA vice president Binny Joseph, SMC chairman Ramachandran K S, PTA president Reji Sunil എന്നിവർ സംബന്ധിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.